Shri E K Vijayan, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. Yes, no.
sir, Kerala സമൂഹമാകെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ അവതരിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്ന സംഘാടകരും ലോക്കൽ ബോഡിയുടെ സെക്രട്ടറിമാരുമൊക്കെ പ്രയാസത്തിലാണ്. നാം സഞ്ചാര സ്വാതന്ത്ര്യത്തിനെതിരല്ല. പെട്ടെന്നുള്ള പ്രതിഷേധ പ്രകടനങ്ങളല്ലാതെയുള്ള പ്രകടനങ്ങളും യോഗങ്ങളും അനുമതി കൂടി വാങ്ങിയാണ് നടക്കുന്നത്. പ്രകടനങ്ങൾ വഴി വഴിയാത്രക്കാർക്ക് തടസ്സമാവാറില്ല. ഇപ്പോൾ ക്രോസ് ചെയ്യുമ്പോൾ വളണ്ടിയർമാർ തന്നെ, സംഘാടകരുടെ വളണ്ടിയർമാർ തന്നെ അവർക്ക് അപ്പുറത്തേക്ക് കടക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കാറുണ്ട്. ഇത്തരം പ്രകടനങ്ങൾ നടത്തുന്നത് രാഷ്ട്രീയ പാർട്ടികളും സർക്കാർ പരിപാടികളുടെ ഭാഗമാവാം, ക്ലബ്ബുകൾ, മറ്റ് സാംസ്കാരിക സംഘടനകൾ, മതസംഘടനകൾ, ദേവാലയങ്ങളുമൊക്കെയാണ്. പരിപാടികൾ ശ്രദ്ധേയമാക്കാൻ തോരണങ്ങളും പ്രചരണ ബോർഡുകളും വെക്കാറുണ്ട്. സാർ, ഈ പ്രചരണ ബോർഡുകൾ ഒക്കെ വെക്കുന്നത് റോഡിലാണെങ്കിൽ ഈ റോഡൊക്കെ തന്നെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളും സർവകക്ഷി എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഈ നാട്ടിലെ റോഡുകളെല്ലാം ഉണ്ടാക്കിയത്. ഇപ്പോൾ ജനങ്ങളുടെ സഹകരണത്തോടെ അവർ പൈസയൊന്നും കൊടുക്കാതെ തന്നെ വാങ്ങിയ റോഡുകളാണ് നാട്ടിലേറെയുള്ളത്. നേരത്തെ ബോർഡുകൾ വെക്കുന്നത് പ്രചരണവും ഒപ്പം പൊതു സമൂഹത്തിന് ഈ വിവരങ്ങൾ അറിയാനുമാണ്. ഇത്രാം തീയതി ഇന്ന പരിപാടി നടക്കുന്നുണ്ട് എന്നറിയാനാണ്. ഇതിന് ശ്രദ്ധേയമായ ഒരു വിധി ആന്ധ്ര ഹൈക്കോടതിയുടേതും അതനുസരിച്ച് സുപ്രീം കോടതി അതിലുണ്ട്. ആന്ധ്രയിൽ ഇതുപോലൊരു വിഷയം വന്നപ്പോൾ അവിടുത്തെ CPIയുടെ സംസ്ഥാന secretary K K Ramakrishna and state of Andhra Pradesh ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൽ കൃത്യമായി ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. അണ്ടർ ആർട്ടിക്കിൾ 19 പ്രകാരം freedom of speech and expression, അതിൻ്റെ ഭാഗമായുള്ള വിശദീകരണത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലയളവിൽ നടത്തിയ പ്രക്ഷോഭങ്ങൾ, പ്രകടനങ്ങളെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്.
Yes.
അതിൻ്റെ ഭാഗമായി തീർച്ചയായും ഇന്നത്തെ Kerala ത്തിലെ ഇന്നത്തെ സാഹചര്യം വെച്ചുകൊണ്ട് നമുക്ക് ഒരു നിയമനിർമ്മാണം നടത്തി ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഈ ശ്രദ്ധ ക്ഷണിക്കലോടെ Kerala സമൂഹമാകെ പ്രതീക്ഷിക്കുന്ന ഈ വിഷയത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ സഭയുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് പറയുന്നത്.
മിനിസ്റ്റർ, ക്രക്സ് മാത്രം പറഞ്ഞാൽ നന്നാവുമായിരുന്നു.
യെസ് സർ, ഈ മാർഗതടസ്സമുണ്ടാക്കുന്നതും അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ളതുമായിട്ടുള്ള ബോർഡുകൾ, ബാനറുകൾ, ഹോർഡിങ്ങുകൾ, ഫ്ളാഗുകൾ, ഫെസ്റ്റൂണുകൾ എന്നിവ നീക്കം ചെയ്യണമെന്ന് ഹൈക്കോടതി നിരവധി ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
യെസ്, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ, എക്സൈസ്.
സർക്കാർ കോടതി നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുകയും ബഹുമാനപ്പെട്ട കോടതി സമക്ഷം അഫിഡവിറ്റുകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 4/1/2025 യോഗം ചേർന്നു. ഹൈക്കോടതി ഉത്തരവുകളുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടും സുരക്ഷയ്ക്ക് ഭീഷണിയില്ലാത്ത തരത്തിലും പരസ്യപ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരു മിതമായ നിരക്കിലൊരു നിശ്ചിത ഫീസ് ഈടാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ നിയമവിരുദ്ധമല്ലാത്ത സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണം നടത്തുന്നതിന് ആവശ്യമായ നിയമ ചട്ട ഭേദഗതികൾ കൊണ്ടുവരാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് പ്രിൻസിപ്പൽ ഡയറക്ടറെ പ്രപ്പോസൽ സമർപ്പിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രപ്പോസൽ ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കും.
Yes, yes, question, question.
ആണ് മുഖ്യമന്ത്രിയുടെ ആ മുൻകൈ. അതിൻ്റെ ഭാഗമായി അതുവരെയുള്ള കാലയളവിലെ നടത്തിപ്പിനെക്കുറിച്ച് ഒരു ധാരണയുണ്ടാക്കാൻ വല്ല പരിപാടിയുണ്ടോ?
Yes, question.
നിയമവിരുദ്ധമല്ലാത്ത സാധന സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണം നടത്താൻ അനുവദിക്കണമെന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. ഹൈക്കോടതിയുടെ ഉത്തരവുകളുടെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നിയമവിധേയമായ രീതിയിൽ നടത്താനുള്ള ഭേദഗതികൾ, നിയമ ഭേദഗതികൾ കൊണ്ടുവരും.